Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് Nighty ബിറ്റ്സ് ആണ്. നമ്മൾ ഏറ്റവും ആദ്യം ഈ Nighty ബിറ്റ്സിന്റെ കളക്ഷനാണ് ഞാൻ വീഡിയോ ചെയ്തത്. എല്ലാവരും ഒരുപാട് ചോദിച്ച് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു, ഡിസൈൻ ആയിരുന്നു ഇത്. ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. രണ്ട് പീസ് ആണെങ്കിൽ മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതുകൊണ്ട് കഫ്താൻ തയ്ച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ആർക്കെങ്കിലും ഫ്രീ സൈസ് ആയിട്ടുള്ള കഫ്താൻ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കണതാണ്. അപ്പൊ പെർ പീസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. രണ്ട് പീസ് മിനിമം പർച്ചേസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കുക. ഒരു കളർ ഇതാണ്, മെറൂൺ കളറാണ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സ് ആണ്. മെറൂൺ കളറാണ് ഇതുപോലെ വരുന്നത്. അടുത്തത് ബ്ലൂ, അതിന്റെ തന്നെ ബ്ലൂ ഡിസൈൻ, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സ് ആണ് ഈ ബിറ്റിൽ വരുന്നത്. അടുത്തത് റെഡ്. Nighty ഒന്നും നമ്മൾ തയ്ച്ചു കൊടുക്കണില്ല, കഫ്താൻ മാത്രം. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.